ഫുക്രി, രാമന്റെ ഏദൻതോട്ടം, അച്ചായൻസ് എന്നീ ചിത്രങ്ങളിലൂടെ മലയാളത്തിലെ മുൻനിര നായിക പദവിയിലെത്തിയിരിക്കുകയാണ് നടി anu sithaara. ഒന്നിനു പുറകെ ഒന്നായി ഒരു പുതുമുഖ നായികയ്ക്ക് 3 സിനിമകൾ കിട്ടുന്നതും ഇതാദ്യമായിട്ടായിരിക്കും. മറ്റ് നായികമാരിൽ നിന്ന് അനു സിത്താരയെ മാറ്റി നിർത്തുന്ന ഒരു സംഭവമുണ്ട്. എല്ലാവരും വിവാഹശേഷം സിനിമ വിടുമ്പോൾ അനു സിനിമയിലേക്ക് വന്നു. അതെ, വിവാഹത്തിന് ശേഷമാണ് അനു സിനിമയിൽ എത്തിയിരിക്കുന്നത്. ആ പ്രണയ വിവാഹത്തെക്കുറിച്ച് anu sithaara തന്നെ പറഞ്ഞത് എന്താണെന്ന് നോക്കാം. പഠനകാലത്ത് ഒരുപാട് പേർ പുറകെ നടന്നിട്ടുണ്ട്. പക്ഷെ താൻ വീണത് വിഷ്ണു ഏട്ടനിൽ മാത്രമാണെന്നാണ് anu sithaara പറയുന്നത്. അതും 3 വർഷം പിന്നാലെ നടന്നതിന് ശേഷമാണത്രേ യേസ് എന്ന് പറഞ്ഞത്. ഒടുവിൽ 20-ാം വയസ്സിൽ വിവാഹവും കഴിഞ്ഞു. സിനിമയിൽ കുഞ്ചാക്കോ ബോബൻ, ജയസൂര്യ, ഉണ്ണി മുകുന്ദൻ തുടങ്ങിയ ഹാൻസം ഹീറോസിനൊപ്പം അഭിനയിച്ചിട്ടുണ്ട് എങ്കിലും പ്രണയം തോന്നിയത് വിഷ്ണു ഏട്ടനോട് മാത്രമാണെന്ന് anu sithaara പറയുന്നു. ഇപ്പോൾ വിവാഹം കഴിഞ്ഞിട്ട് 2 വർഷമായി. വിവാഹം നേരത്തെയായിപ്പോയി എന്ന് ഒരിക്കലും തോന്നിയിട്ടില്ല. വിവാഹം കഴിഞ്ഞുള്ള പ്രണയമാണത്രേ കൂടുതൽ സുഖം. ആരെയും പേടിക്കണ്ട, ഇഷ്ടം പോലെ സംസാരിക്കാം, എപ്പോഴും കൂടെ ഉണ്ടാവും തുടങ്ങിയ മെച്ചങ്ങളാണ് താരം എടുത്തു കാണിക്കുന്നത്. നേരത്തെ വിവാഹം ചെയ്തത് മോശമായില്ല എന്ന് മാത്രമല്ല കരിയറിന് ഗുണം ചെയ്തു എന്നാണ് അനു പറയുന്നത്. അഭിനയം വിലയിരുത്താൻ ഒരാൾ ഒപ്പമുണ്ടല്ലോ എന്നാണ് നടിയുടെ വാദം. ആരൊക്കെ നന്നായി എന്ന് പറഞ്ഞാലും വിഷ്ണുവേട്ടൻ നന്നായി എന്ന് പറഞ്ഞാലേ അഭിനയം നന്നായി എന്ന് വിശ്വസിക്കുന്നുള്ളൂ. അതുകൊണ്ട് മിക്കവാറും അദ്ദേഹവും ഷൂട്ടിങ്ങിന് പോകുമ്പോൾ തൻ്റെ കൂടെ ഉണ്ടാവാറുണ്ട് എന്ന് അനു പറയുന്നു. ഒരുപാട് സിനിമകൾ ചെയ്യണമെന്ന ആഗ്രഹമൊന്നും അനുവിനില്ല. അഭിനയ മേഖലയിൽ നിന്ന് പോയാലും anu sithaara നല്ല നടിയായിരുന്നു എന്ന് പറഞ്ഞു കേൾക്കാനാണ് ആഗ്രഹം. പ്രേക്ഷകർ മാത്രമല്ല സിനിമാ രംഗത്തുള്ളവരും anu sithaara നല്ല കുട്ടിയായിരുന്നു, പാവമായിരുന്നു എന്നൊക്കെ പറയണം. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.